നീ ഇന്ന് കടന്നു പോകുന്ന ദുരിതത്തിന്റെ അങ്ങേയറ്റം, അങ്ങേയറ്റം നിനക്ക് വേണ്ടി ഹെബ്രായ ലേഖനം തുറന്നു വായിച്ചോളൂ. നല്ല ഒന്നാന്തരം വചനം പഠിപ്പിക്കും. ബുക്ക് ഓഫ് ഹീബ്രൂസ്, ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 15ഉം 16ഉം തിരുവചനം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം, ഈ വചനം പഠിച്ചോണേ, നല്ല ഒന്നാന്തരം വചനമാണ്. ഹെബ്രായ ലേഖനം 4-ാം അധ്യായം അതിന്റെ 15ഉം 16ഉം തിരുവചനം വായിക്കാം.
നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്.
നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. കണ്ടോ കണ്ടോ കണ്ടോ, ഒന്നും കൂടെ വായിച്ചേ, വായിച്ചേ.
നമ്മൾ
നമ്മുടെ ബലഹീനതകളിൽ നമ്മളോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ വായിച്ചേ.
ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ.
ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. കണ്ടോ, അതായത് ഒരു പാപം പോലും ചെയ്തിട്ടില്ലെങ്കിലും നമ്മെ പോലെ തന്നെ, നമ്മെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും പരീക്ഷിക്കപ്പെട്ടവൻ, മുറിവേറ്റവനാണ് അവിടുന്ന്. അടുത്ത വചനം കൂടെ വായിച്ചേ.
അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് കൃപാവരത്തിൻ്റെ സമീപിക്കാം.
അതിനാൽ വേണ്ട സമയത്ത് കൃപാവരവും കരുണയും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. വേണ്ട സമയത്ത് നിന്റെ ജീവിതത്തിൽ കരുണയും കൃപയും, നിന്റെ ബലഹീനത, നിന്റെ സങ്കടം, നീ ഒറ്റപ്പെട്ട അവസ്ഥ, നിന്റെ പാപാവസ്ഥ, നീ വിശ്വസിക്കൂ, നിന്റെ ബലഹീനത അറിയുന്ന ഈശോ, നിന്റെ മുറിവുകൾ അറിയുന്ന ഈശോ, നീ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ നിന്റെ കണ്ണുനീര് കാണുന്ന ഈശോ ഇന്നും ജീവിക്കുന്നു. വിശ്വസിക്കുന്നവർ വലതുകരമുയർത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.